പുറത്ത് ചെന്നപ്പോഴോ മഴ ചാറണുണ്ട്, പക്ഷേ ഒരു തുള്ളി ജലം പോലും ശരീരത്തിൽ വീഴണില്ല. നോക്കിയപ്പോഴെന്താ കണ്ടത്? അനന്തനാകുന്ന സർപ്പം കുടയായിട്ട് നിൽക്കുന്നു. വീണ്ടും നടന്നു കാളിന്ദിയുടെ തീരത്ത്. കാളിന്ദിയുടെ തീരത്ത് ചെന്നപ്പോ ഈ കാളിന്ദി നദിയെപ്പറ്റി പറയുന്നത്, ഈ ആഴമുള്ള ഭാഗം, വലിയ കയങ്ങളും കയങ്ങളും അതേപോലെ തിരകളുമുള്ള നദിയായിരുന്നു പോലും കാളിന്ദി. കർക്കടക മാസത്തിലെ മഴയ്ക്ക് ശേഷം നദികളിലെ ജലനിരപ്പൊക്കെ ഉയർന്നിരിക്കും. ഇപ്പൊ കാളിന്ദി നദി കരകവിഞ്ഞൊഴുകുന്ന കാളിന്ദി നദി എന്നാണ്. ആ കാളിന്ദിയുടെ തീരത്ത് ചെന്നപ്പോ കാളിന്ദി എന്ത് ചെയ്തു? രണ്ടായി മാറി വഴി കൊടുത്തു. ഇത് പുരാണത്തിൽ പ്രതിപാദിക്കുന്ന ഉപാഖ്യാനമാണ്. പക്ഷേ ഇതിനെ സാമാന്യേന നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ചാൽ അബദ്ധമാണെന്ന് തന്നെ പറയേണ്ടി വരും. കയ്യിലും കാലിലും ചങ്ങലയ്ക്ക് ഇട്ട് വെച്ചിരുന്ന ആളുടെ ചങ്ങലക്കെട്ടുകൾ തനിയെ അഴിയുക, കാരാഗൃഹത്തിന്റെ വാതിലുകൾ തനിയെ തുറക്കുക, സർപ്പം വന്ന് കുടയായിട്ട് നിൽക്കുക, നദി രണ്ടായിട്ട് മാറിക്കൊടുക്കുക, ഇതൊക്കെ യുക്തി കൊണ്ട് വിലയിരുത്താൻ സാധിക്കില്ല. കാരണം യുക്തിക്ക് എത്തുന്നതിനൊരു പരിധിയുണ്ട്, അതിനപ്പുറത്തേക്ക് യുക്തിക്ക് പോകാനും സാധിക്കില്ല. അപ്പൊ പരിധിക്കപ്പുറത്തേക്ക് പോകണമെന്ന് യുക്തിക്ക് തോന്നിയാൽ യുക്തി പോകാറുമില്ല. കാരണം യുക്തിക്കറിയാം അത് പോയാൽ താൻ ഇതുവരെ കെട്ടിപ്പൊക്കിയ വാദങ്ങളെല്ലാം അവസാനിക്കുമെന്ന് യുക്തിക്കും അറിയാം. അപ്പൊ എന്താണ് ഇവിടെ ആശയം? ഇവിടുത്തെ ആശയത്തെപ്പറ്റി വളരെ സ്പഷ്ടമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് ഉദ്ബോധിപ്പിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് നമ്മളോട് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഈശ്വരനെ നമ്മളെല്ലാം ആരാധിക്കുന്നു. ആത്യന്തികമായിട്ട് ആ ഈശ്വരൻ നമ്മുടെ ഉള്ളിലുള്ളതാണ്. വിശ്വം എന്ന് വിശേഷിപ്പിക്കുന്ന ചൈതന്യം, എല്ലാ ജീവജാലങ്ങളുടെ സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളിലുമുള്ള ചൈതന്യം, എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിലും പുറത്തും വ്യാപിച്ചിരിക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ. എന്നാൽ നമ്മുടെ ഉള്ളിലും ഈശ്വരൻ ഉണ്ടെങ്കിലും നമ്മളെപ്പോലെയുള്ള ലോകശ്രദ്ധയുള്ളവരെ സംബന്ധിച്ച് നമ്മുടെ ശ്രദ്ധ എപ്പോഴും എവിടാന്ന് വെച്ചാൽ പുറമേക്കാണ്. കണ്ണ് കാണുന്നത് പുറമേക്കുള്ള രൂപങ്ങളാണ്, ചെവി കേൾക്കുന്നത് പുറമേക്കുള്ള ശബ്ദമാണ്, നാവ് രുചിക്കുന്നത് പുറമേക്കുള്ള രുചികളാണ്, മൂക്ക് ഘ്രാണിക്കുന്നത് പുറമേക്കുള്ള ഗന്ധങ്ങളാണ്, ത്വക്കിന്റെ വിഷയം പുറമേക്കുള്ള സ്പർശങ്ങളാണ്. അപ്പൊ നമ്മളെല്ലാം ലോകശ്രദ്ധയുള്ളവരാണ്.
രാവിലെ ഉണർന്നെഴുന്നേൽക്കുന്ന സമയം മുതൽ രാത്രി ഉറങ്ങിക്കിടക്കുന്ന സമയം വരെ നമ്മുടെ ശ്രദ്ധ എവിടാന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളിലോട്ടല്ല, പുറമേക്കാണ്. അങ്ങനെയുള്ള നമുക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് നമ്മുടെ മുമ്പിൽ നമ്മുടെ ആചാര്യന്മാർ എന്ത് ചെയ്തത്? എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ചൈതന്യത്തെ അനേക രൂപങ്ങളിൽ നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷമാക്കി നമ്മൾ ആരാധിക്കുന്നു. അങ്ങനെ ആരാധിക്കുന്ന സ്വരൂപത്തെ നമ്മൾ ആദ്യം കാണുന്നു, അതിൻ്റെ മഹത്വം കേൾക്കുന്നു, കാണുന്നു, സ്തുതിക്കുന്നു. അങ്ങനെയാണ് നമ്മുടെ ആരാധന. എന്നാൽ ആ സ്വരൂപത്തെ, നമ്മുടെ മുമ്പിൽ കാണുന്ന സ്വരൂപത്തെ മുമ്പിൽ മാത്രം കണ്ടാൽ പോരാ, അതിനെ ഉള്ളിലും കാണണം. എപ്പോഴാണോ നമ്മുടെ മുമ്പിൽ കാണുന്നതിനെ നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കുന്നത്, അപ്പോഴാണ് നമുക്ക് ആനന്ദം എന്ന അനുഭവം ഉണ്ടാകുക. അതാണ് ഈ ആശയം. അപ്പൊ വസുദേവൻ ഭഗവാനെ എടുത്തു മാറോട് ചേർത്തു എന്ന് വെച്ചാൽ ഭഗവാനെ ഉള്ളിൽ ഉറപ്പിച്ചു എന്നാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയാറുണ്ട്, അമ്പലത്തിൽ എന്തിനാ വരുന്നതെന്ന് വെച്ചാൽ അമ്പലത്തിലിരിക്കുന്ന ഭഗവാനെ കൂടെ കൊണ്ടുപോകാൻ, ഉറപ്പിച്ച് ഉള്ളിലാക്കി കൊണ്ടുപോകാൻ സാധിക്കണം. ഉള്ളിലാക്കുക എന്ന് വെച്ചാൽ എങ്ങനെയാ? കൂടെ കൊണ്ടുപോകാന്ന് വെച്ചാൽ എങ്ങനെയാ? നമ്മളെല്ലാം ചെയ്യണുണ്ട്. എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ അമ്പലത്തിലേക്ക് വരുന്നു, മഹാദേവന്റെ മുമ്പിലേക്കോ വിഷ്ണു ഭഗവാന്റെ മുമ്പിലേക്കോ പോയി നിൽക്കുന്നു. മഹാദേവന്റെ മുമ്പിൽ പോയി നിൽക്കുമ്പോൾ സാർവഭൗമനായി, ചന്ദ്രകലാധരനായി, ത്രിപുണ്ഡധാരിയായിരിക്കുന്ന ശിവലിംഗ സ്വരൂപത്തോടു കൂടിയിരിക്കുന്ന ഭഗവാനെ നമ്മൾ കാണുന്നു. നമ്മൾ എന്ത് ചെയ്യുന്നു? കണ്ണു തുറന്ന് കൈകൾ കൂപ്പി ആ സ്വരൂപത്തെ കാണുന്നു. അങ്ങനെ കാണുന്ന നമ്മൾ കുറേ സെക്കൻഡുകൾ കഴിയുമ്പോൾ എന്ത് ചെയ്യും? കണ്ണടയ്ക്കും. എന്തിനാ കണ്ണടയ്ക്കുന്നത് വെച്ചാൽ, കണ്ണടയ്ക്കുമ്പോൾ നമ്മുടെ മുമ്പിൽ കണ്ടതിനെ എവിടെ കാണാൻ സാധിക്കും? ഉള്ളിൽ കാണാൻ സാധിക്കും. അപ്പൊ ഈ ഉള്ളിൽ കണ്ടതിനെ ഉള്ളിലാക്കിക്കൊണ്ട് പോകണമെന്നാണ് പലപ്പോഴും സംഭവിക്കണമെന്ന് വെച്ചാൽ, ഉള്ളിലാക്കി അമ്പല കോമ്പൗണ്ടിന്റെ വെളി വരെ വരും, ചിലപ്പോൾ ഈ സ്റ്റെപ്പ് വരെ വരും, പിന്നെ അങ്ങോട്ട് പോവില്ല. അല്ലെങ്കിൽ ആൽത്തറ വരെ വരും, അതിനപ്പുറത്തേക്ക് പോകാൻ സാധിക്കണില്ല.